ഇന്ന് കരിയാട് പാനൂർ മുനിസിപ്പാലിറ്റിയുടെ 65-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു. 10:30 മണിക്കാണ് പരിപാടി വെച്ചത്. 10:20-ന് ഞാനവിടെ എത്തുന്ന രൂപത്തിലേക്ക് ഞാനവിടെ പോയി. അവിടെ പോയപ്പോൾ ആ അംഗനവാടി ഉദ്ഘാടനത്തിൻ്റെ എത്തുന്നതിന് മുമ്പേ ഞാനൊരു ടേണിങ് തിരിഞ്ഞപ്പോൾ അവിടെ കുറേ ആളുകൾ പ്ലക്കാർഡും കുറച്ചൊരു മുദ്രാവാക്യവുമായിട്ടെല്ലാം നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ഒരു പ്രശ്നമുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് തിരിച്ചു പോന്നു. തിരിച്ച് നേരെ കരിയാട് വന്ന് KNUPയുടെ അടുത്ത് വന്ന് ചായയൊക്കെ കുടിച്ചപ്പോൾ നമ്മുടെ അവിടുത്തെ കൗൺസിലർ MTK Babu അവിടെ എത്തി. MTK Babu അവിടെ എത്തിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തെങ്കിലും പോയിട്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ ഇനി തിരിച്ചു പോവുക, നിങ്ങൾ തന്നെ ഉദ്ഘാടനം ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ MTK പറഞ്ഞു, ശരിയാവില്ല, നിങ്ങൾ എന്തായാലും വരണം. ഞാൻ പറഞ്ഞു, എന്നാൽ MTK Babu അവിടെ ചെന്നിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ചെയർമാനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പ്രശ്നമില്ല, നിങ്ങൾ വന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വന്നപ്പോഴാണ് കാണുന്നത് വീണ്ടും ഇത് പിടിച്ചു. എന്തായാലും ഉദ്ഘാടനമുണ്ടല്ലോ, ഉദ്ഘാടനത്തിന് പങ്കെടുക്കണമല്ലോ എന്ന് കരുതി ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി നേരെ പോകുമ്പോൾ ഇവർ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു തണലിൻ്റെ പ്രശ്നമുണ്ട്, ഇവിടെ മലിനജലം കിണറ്റുകളിലൊക്കെ തന്നെ എത്തുന്നുണ്ട്, അതിൻ്റെ പ്രശ്നം. ഞാൻ പറഞ്ഞു, പ്രശ്നം സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ലല്ലോ, തടഞ്ഞു വെച്ചിട്ടോ അല്ലല്ലോ, നമുക്കിരുന്ന് സംസാരിക്കാം. അതിന് തയ്യാറാകുന്നില്ല. അതൊന്നല്ല ഇപ്പോൾ ഇവിടുന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് എന്നെ കൊണ്ടൊന്നും പറയാനാവില്ല, അത് മാത്രമല്ല ഇത് മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നമാണ്, മുനിസിപ്പാലിറ്റിയിലാണിത്, അതൊന്നല്ല നിങ്ങൾ തന്നെ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ട് നീങ്ങാൻ എന്നെ വിസമ്മതിച്ചപ്പോൾ ഞാൻ നേരെ മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് നീങ്ങുമ്പോൾ കുറേ ആളുകൾ എൻ്റെ കൈയും ഒക്കെ തന്നെ പിടിച്ചു വെച്ചു. കൈ പിടിച്ചു വെക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കൈ പിടിച്ചു വെക്കും, ഞാൻ കൈ തട്ടി മാറ്റി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങോട്ട് വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മുന്നോട്ട് വെച്ച കാല പിന്നോട്ടടിക്കുമല്ല, നിങ്ങൾക്കറിയാമല്ലോ, എന്നെ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോൾ കുറേ ആളുകളെ തള്ളി മാറ്റി ഞാൻ മുന്നോട്ട് പോയി. അതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ സ്ത്രീകളും എനിക്കെതിരെ എന്തോ ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നം ഒന്നും ഉണ്ടാവണ്ട എന്ന് കരുതി ഞാൻ വേഗം മുന്നോട്ട് നീങ്ങി നേരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നു. ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന് അവിടെ ഇരുന്നു കാര്യങ്ങളൊക്കെ തന്നെ സംസാരിച്ചു, ചെയർമാനുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായാലും ശരിയായില്ല, ആരായാലും നമുക്കിരുന്ന് സംസാരിക്കാമല്ലോ, എപ്പോഴും വേണമെങ്കിലും. ചെയർമാനോട് സംസാരിച്ചു. എന്നോട് ഇതിങ്ങനെ പറഞ്ഞിരുന്നു, ഇപ്പോഴൊന്നുമല്ല, കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞപ്പോൾ അവസാനമായി ചെയർമാനോട് ഞാൻ പറഞ്ഞു, നമുക്കിതൊന്ന് സംസാരിക്കണം.
സംസാരിക്കണം എന്ന് പറഞ്ഞത് ഒരു ദിവസം അവരെയും ഇതിൻ്റെ നാലോ അഞ്ചോ പേരെ ഇതിൽപ്പെട്ടവരെയും അതോടൊപ്പം തണലിൻ്റെവരെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തെയും വിളിച്ച് നമുക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് 5-ാം തീയതി രാവിലെ 9 മണിക്ക് അത് തീരുമാനിച്ചിട്ടുള്ളത്. അത് ചെയർമാൻ തന്നെ എല്ലാവരുടെ പറയുന്നതാണ്. അങ്ങനെ 5-ാം തീയതി കാണുന്ന മീറ്റിങ്ങിൽ വെച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം, അതിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എന്ത് തന്നെയായാലും അതിൻ്റെ ഒരു രീതി ശരിയായില്ല എന്നതാണ് അവരെ ആ സമരവും കാര്യവുമായിട്ടൊക്കെ തന്നെ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പെയാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞത്. ഞാനതിൻ്റെ തണലിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ ഇതിരേഷിനോട് ഇക്കാര്യം പറഞ്ഞു. അദ്ദേഹവും ഇടപെടുന്നുണ്ട്. പറഞ്ഞത് ഇപ്പോഴാണ്, വളരെ മുമ്പൊന്നും എൻ്റെ അടുത്ത് ഈ വിവരം വന്നിട്ടില്ല. സാധാരണഗതിയിൽ പത്രങ്ങളിലൊക്കെ തന്നെ കാണുന്നുണ്ട്, ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. പരാതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരാതി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ജനപ്രതിനിധിയെ തടഞ്ഞാൽ അത് സോമോട്ടോ അവർ കേസെടുക്കും. അത് ASP തന്നെ പറഞ്ഞിട്ടുണ്ട്. ASP ഇവിടെ വന്നിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ വന്നിരുന്നു. അപ്പോൾ അവരും പറഞ്ഞു നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നേരത്തെ പോലീസിനെ ഇവിടെ വെക്കുമായിരുന്നു എന്ന് പറഞ്ഞു.